Hi, നമസ്കാരം. ഞാൻ നിങ്ങളുടെ വിമൽ രാജ്. A short break എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചുവേളിയിലാണ്, ട്രിവാൻഡ്രത്തുള്ള. ഞാൻ ഇതാ നമ്മുടെ ഗരീബ് രഥ് ട്രെയിനിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ പോകാൻ പോകുന്നത് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മൂകാംബികയിലേക്കാണ് പോകുന്നത്. അപ്പോൾ മൂകാംബിക അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ അച്ഛനൊക്കെ കുറേ നാളുകൊണ്ട് പറയണുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂനെ എഴുത്തിനിരുത്തണം എന്നുള്ള ഒരു സംഭവമുണ്ട്. ഇപ്പോൾ മണി 9:10 വണ്ടി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ 10:10 നമ്മളവിടെ PM രാത്രി നമ്മൾ അവിടെ റീച്ച് ആവും. അപ്പോൾ Byndoor ആണ് നമ്മളവിടെ സ്റ്റോപ്പ്. അപ്പോൾ Byndoor ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിലോ കാറിലോ എങ്ങനെയാണോ സൗകര്യം അനുസരിച്ച് നമ്മൾ പോകും. ഇപ്പോൾ ഏകദേശം സമയമാകാറായി. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ബാക്കിലാണ്, AC ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിൽ അവർ നടന്ന് പതുക്കെ അങ്ങ് പോയി. അപ്പോൾ ഞാനും അങ്ങോട്ട് പോകാൻ പോവാണ്. അവരൊക്കെ ഇപ്പോൾ സീറ്റിൽ ഇരുന്ന് കാണും. അപ്പോൾ അവിടെ പോയി ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അവരെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ യാത്രയാണ് ഇനിയുള്ളത്. എനിവേ എന്തായാലും എല്ലാവർക്കും വീണ്ടും ഒരു thanks പറയുന്നു. അപ്പോൾ കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ ഗരീബ് രഥ് ട്രെയിൻ. എന്താ എല്ലാം സെറ്റായ? ഓക്കെ ആണോ? ഡൺ. G9-ലാണ് നമ്മൾ പോകുന്നത്. ഇത് അപ്പോൾ ഗരീബ് രഥ് ട്രെയിനിലാണ്. യാ, ഹലോ. അയ്യോ, ഇതാര് വന്നേക്കുന്നത്? എങ്ങോട്ട് പോവാ? എങ്ങോട്ട് പോകുന്നു? എവിടെ ചോദിച്ചാലും നല്ല കുട്ടിയാണെങ്കിൽ പറയും. Yes, very good. ഞാൻ അവിടെ വീഡിയോ എടുത്ത് ഇൻട്രോ എടുത്ത് കഴിഞ്ഞത് ഒരു പോലീസുകാരൻ വന്നിട്ട് എൻ്റെ വീഡിയോ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, കണ്ടമാനം വീഡിയോസും കാര്യങ്ങളൊക്കെ റീൽസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, എന്തുമാത്രം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പെർമിഷൻ എടുക്കാത്തതുകൊണ്ടാണ്. പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പെർമിഷൻ എടുത്തിട്ടില്ല. കാര്യം നമ്മളൊരു യാത്ര പോകുന്നതിനിടയിൽ പോയി ഇത് ഞാൻ ചെറിയൊരു ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെർമിഷൻ എടുക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി. വലുതായിട്ട് നമ്മൾ റെയിൽവേയെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെർമിഷനൊക്കെ എടുക്കാം. അപ്പോൾ എനിവേ എന്തായാലും അത് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം ഞാൻ പുള്ളിയോട് പറഞ്ഞതാണ്, നിങ്ങൾ ഞാൻ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്തോളൂ. അത് അവരുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ വാച്ച് ചെയ്തു, അത് എനിക്ക് ഡിലീറ്റ് ചെയ്യാതെ പറ്റില്ല എന്ന് കരുതിയിട്ട് എന്ന് പറഞ്ഞ് പുള്ളി ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി ഞാൻ ആ സമയത്ത്. ഞാൻ എന്തൊക്കെയോ കുറേ സംസാരിച്ചു പുള്ളിയോട്, തർക്കിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ ആയി. എനിവേ എന്തായാലും ഭയങ്കര വിഷമം വരുന്ന കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാര്യം നമ്മളെ പോലുള്ള കുറേ ആൾക്കാർ അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ടാവും, പല ആൾക്കാരുണ്ടാവും. പക്ഷേ ഒരിക്കൽ വേണമെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. വീഡിയോ ഡിലീറ്റ് ചെയ്തെങ്കിൽ ആ പൊട്ടൻ അറിഞ്ഞുകൂടാ റീസൈക്കിളിലുണ്ടാവുമെന്ന്. അപ്പോൾ എനിവേ എന്തായാലും അതിൻ്റെ ബാക്കപ്പ് ഉണ്ട്, ബാക്കപ്പ് എടുക്കാൻ പറ്റും, നോ പ്രോബ്ലം. അപ്പോൾ എനിക്ക് ആദ്യമേ എനിക്കറിയായിരുന്നു എന്തായാലും അതിനുള്ള ബുദ്ധിയൊന്നും അയാൾക്കുണ്ടാവില്ല. എനിവേ എന്തായാലും യാത്രയിൽ കാണാം.
ചായ എത്ര?
Good girl. Breakfast വാങ്ങിക്കൊണ്ട് വന്നു. വാങ്ങിയത് വട്ടിയൂർക്കാവുള്ള നമ്മുടെ സ്വന്തം കട.
കൊള്ളാം മറ്റേ ദോശ.
പേടിയാവണ്, പേടിയാവണ്. ഇനി അപ്പുറത്തല്ലേ പോകും.
இல்ல போவேன். அம்மா இங்க தான் கிடக்கும்.
ഏകദേശം തൃശ്ശൂർ ആകാറായി. നല്ല ഉറക്കം ഉറങ്ങി, അമ്മ മാത്രം ഉറങ്ങിയില്ല. നമ്മളിതപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണേ. എല്ലാവർക്കും പൊതിച്ചോറാണ്. അങ്ങനെ തൃശ്ശൂർ എത്തി. നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു, നന്നായിട്ട് റിലാക്സ് ചെയ്തു. അപ്പോൾ ഇനി എന്താ പറയുക, കുറേ തിരക്കായി വണ്ടിയിൽ. നമ്മുടെ ഇരിക്കുന്ന സീറ്റിലൊക്കെ ഫുള്ള് ആൾക്കാരായി. അതാ ഞാൻ അവിടെ വെച്ചെടുക്കാതെ പുറത്തു വന്നെടുക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, നോക്കാം.
അതാ അവള് ചായ വേണമെന്ന്. ആ എടുത്തിട്ട്.
അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്താറായിരിക്കുന്നു. 1 അവർ ലേറ്റ് ആണ്. അപ്പോൾ ആക്ച്വലി ഈ ട്രെയിൻ വന്നിട്ട് ആഴ്ചയിൽ 2 ദിവസമാണ് ഉള്ളത്, സൺഡേയും തേഴ്സ്ഡേയും അല്ലേ. പിന്നെ ഡെയിലി ട്രിവാൻഡ്രത്ത് നിന്ന് പോകുന്ന നേത്രാവതി ഉണ്ട്. പിന്നെ കുറേ ട്രെയിനുണ്ട്. ഈ ട്രെയിന് ആഴ്ചയിൽ 2 ദിവസമേ ഉള്ളൂ. പക്ഷേ ഇച്ചിരി എക്സ്പ്രസ് ആണ്. നമുക്ക് രാത്രി 10:30 മണിക്ക് അവിടെ എത്തുകയും ചെയ്യും, 10 മണിക്ക് എത്തുകയും ചെയ്യും. നമുക്ക് റൂമിലേക്ക് പോവുകയും ചെയ്യാം. മറ്റുള്ള ട്രെയിന് രാവിലെ വെളുപ്പാൻ കാലത്ത് 1 മണി 2 മണിയൊക്കെ ആവും. അപ്പോൾ ഇത് കുറച്ചും കൂടെ നേരത്തെ എത്തും. ഇത് നല്ല ട്രെയിനാണ് കേട്ടോ. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ചെറുതായിട്ട് അച്ഛനും അമ്മയൊക്കെ വന്നേക്കുന്നതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊരു പിസ്സ ഓർഡർ ചെയ്തു. അവര് ട്രെയിനിൽ വന്നിട്ട് പിസ്സ ഇങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. സ്റ്റേഷനിൽ കിട്ടത്തക്ക രീതിയിലാണ് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ രാത്രിയുള്ള ഭക്ഷണവും കൂടെ നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ മൂകാംബിക നമ്മൾ പ്രതീക്ഷിച്ച് പ്ലാൻ ചെയ്തതല്ല, സഡനായിട്ട് പ്ലാൻ ചെയ്തതാണ്. പെട്ടെന്ന് തോന്നി എത്രയും പെട്ടെന്ന് പോകണമെന്ന്. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്ത് ഉടനെ തന്നെ ബുക്ക് ചെയ്തപ്പോഴൊക്കെ ഈ ട്രെയിനിൽ അവൈലബിൾ ആയിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ്. നമ്മുടെ കുറെ ഫ്രണ്ട്സും നമ്മുടെ കുറെ കസിൻസൊക്കെ ഭയങ്കര വിഷമം പറഞ്ഞു, അവരെ വിളിക്കാത്തതുകൊണ്ട്. അപ്പോ മനഃപൂർവ്വമല്ല, ഇത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു. അപ്പോ എന്താ പറയാനാ, അപ്പൊ ആരും വിഷമിക്കരുത്. നിങ്ങൾക്കും വീണ്ടും നമുക്ക് ഒരുമിച്ചല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ പോകാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. മൂകാംബികയില് നമ്മൾ ഇന്ന് രാത്രി അവിടെ എത്തും. നാളെ നമ്മള് ഞാനും മീനുവും മോളും കൂടെ കുടജാദ്രി പോവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റന്നാള് മൂകാംബികയിൽ നിന്ന് തിരിച്ച് ഉടുപ്പിയിലേക്ക് വരും. ആക്ച്വലി 4 ദിവസത്തെ പ്ലാനാണ്. ഇതൊക്കെയാണ് വിശേഷം.
ട്രിപ്പ് അടിപൊളി, നല്ല ട്രെയിനാ.
നല്ല ട്രെയിനാണ്.
സോഫാർ നല്ല എക്സ്പീരിയൻസ് ആണ്.
AC off ചെയ്യില്ല.
AC off ചെയ്തിട്ടേ ഇല്ല. നല്ല ട്രെയിനാ, ഒരു പ്രശ്നവും ഇല്ല. മൂകാംബിയെ കുറിച്ച് ഞാൻ കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം തന്നെ ഇത് തേർഡ് ടൈം ആന്ന് തോന്നുന്നു. പിന്നെ അമ്മുവിനെ എഴുത്തിനിരുത്തണം എന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എഴുത്തിനിരുത്തുന്ന സമയത്ത് ഈ കൊറോണ കാരണം അപ്പൊ പോവാൻ പറ്റിയില്ല. പിന്നെ കുറെ ഡിലേ ആയി. അതുകൊണ്ട് എന്തായാലും ഇപ്പൊ പോവാന്ന് വെച്ചു. പക്ഷെ ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. മീൻസ് ടിക്കറ്റ് അവൈലബിലിറ്റീസ് നേരത്തെ മൂകാംബികയുടെ ഒരു പ്രശ്നം, ടിക്കറ്റ് ഞങ്ങൾ നോക്കാൻ നേരത്തെ തന്നെ ഫുള്ളായിരുന്നു. അപ്പൊ നമ്മൾ ഈ പോകുന്നത് തന്നെ അത് പറഞ്ഞായിരുന്നു എനിക്കറിയത്തില്ല. മേക്ക് my ട്രിപ്പില് ഒരു തത്കാൽ, അത് ലോങ്ങർ റൂട്ട് എക്സ്ട്രാ ചാർജ് അങ്ങനെ പേ ചെയ്തിട്ട് വഴിയാണ് ഞങ്ങള് പോകുന്നത്. മേക്ക് my ട്രിപ്പിലാണ് ബുക്ക് ചെയ്തത്. തിരിച്ചു വരാൻ ഒരു ജസ്റ്റ് ഒരു 18 ടിക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ്. അപ്പം മൂകാംബിക നിങ്ങൾ പ്ലാൻ ചെയ്യുന്നെങ്കിൽ കുറച്ച് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. എപ്പോഴും എപ്പോ നോക്കിയാലും ഓൾമോസ്റ്റ് അടുത്തൊരു 2-3 ആഴ്ചത്തേക്ക് ഫുള്ളായിരിക്കും.
പിന്നെ പറയാനാണെങ്കിൽ ബസ്, ടൂറിസ്റ്റ് ബസ്സായാലും KSRTCയുടെ ബസ്സായാലും നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്നായാലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതും നമുക്ക് അഫോർഡബിൾ ആണ്, കുറച്ചും കൂടെ ചീപ്പും ആണ്. നമ്മൾ സഡനായിട്ടാണ് പ്ലാൻ ചെയ്തത് കൊണ്ട് നമ്മൾ ഇപ്പോൾ 1200 1300 രൂപയുടെ ടിക്കറ്റ് 1700 സംതിങ് 1800 രൂപയോളം നമ്മൾ കൊടുക്കേണ്ടി വന്നു. നമ്മൾ മേക്ക് my trip വഴിയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഉടനെ തന്നെ കൺഫേം നമുക്കായി. ഇതുവഴി നമുക്ക് ഒരു പ്രീമിയം ഇതുവഴിയായിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് കൺഫേം ആയി. പക്ഷെ ഒരു കാര്യമുള്ളത്, നമ്മളൊരു മാസം മുമ്പ് മൂകാംബിയെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്യണം. കാര്യം ഇത് നോർത്തിലേക്ക് പോകുന്ന വണ്ടി ആയതുകൊണ്ടും പിന്നെ മൂകാംബികയിൽ കുറേ ആൾക്കാർ പോകുന്നുള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും അവൈലബിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഒരു മാസം മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുകയും പോവുകയും ചെയ്യണം. അതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത്. പിന്നെ പറയാനാണെങ്കിൽ മൂകാംബികയിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ പോകാൻ പറ്റണമെന്നില്ല. അതൊരു ദൈവ ഒരു ഭാഗ്യമാണ്. അത് പല ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളായാലും പലപ്പോഴും ടിക്കറ്റ് എടുത്തിട്ട് പോകാൻ കഴിയാത്ത സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകും എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ നമ്മൾ പോയിരിക്കും, അതിനകത്ത് ദൈവവും കൂടെ ഉണ്ടാവും. എനിവേ എന്തായാലും നമ്മൾ മൂകാംബിക ട്രിപ്പ് അടിപൊളിയാകട്ടെ എന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മൂകാംബിക പോയി വന്നു കഴിയും. എനിവേ എന്തായാലും ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇനി കണ്ണൂര് പോയി ഒരു വെജ് പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കഴിക്കും. കഴിച്ചതിന് ശേഷം നമ്മൾ ലൈറ്റായിട്ട് ഫുഡ് പറഞ്ഞിട്ടുണ്ട്, അല്ല പറയും, അതും കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകും. നാളെ ഏർലി മോർണിംഗ് തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ട് നമ്മൾ കുടജാദ്രി ഞാനും അമ്മുവും മീനും കൂടെ പോകും. കുടജാദ്രി വീഡിയോയും നമ്മൾ കാണിക്കുന്നതാണ്. Domino's boy.
Chapati biryani chai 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 chai. Chapati biryani biryani.
ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടം.
ശരി, വേണ്ട, കഴിക്കുന്ന മമ്മ കഴിച്ചിട്ട് ആ എടുത്തോ.
കൊള്ളാം, അടിപൊളി പിസ്സ, നല്ല ചൂട് പിസ്സയായിരുന്നു. പക്ഷെ സമോസ ഒരു 4 സമോസ മേടിച്ചിരുന്നു, ചീറ്റിപ്പോയി.
അത് ഡൊമിനോസ് അല്ലേ? അതൊക്കെ നമ്മുടെ റെയിൽവേ.
റെയിൽവേ. അതെ, അമ്മക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളി, സൂപ്പർ.
പക്ഷെ ആച്ചിക്ക് ഓൾറെഡി പിസ്സ ഇഷ്ടമാക്കും.
ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണ്.
ട്രെയിനിൽ വെച്ച് ആദ്യമായിട്ടാണ് അമ്മ, ട്രെയിനിൽ ആദ്യമായിട്ടല്ലേ?
ഫ്ലൈറ്റ് ഇപ്പൊ വരും, സെക്കൻഡ് ഫ്ലൈറ്റിൽ വിടാം, സെക്കൻഡ് ഫ്ലൈറ്റിൽ വിടാം. ഇപ്പൊ ഒരു ഫ്ലൈറ്റ് പറന്നു വരും, അതിൽ കൊടുത്തു വിടാം.
ഇത് വേണോ?
എവിടെ പോസ് ചെയ്യോ?
എങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്? കാലൊക്കെ പൊക്കി.
എങ്ങനെ?
വിക്ടറി അത് വി.
അടിപൊളി, എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇതെന്ത് വിക്ടറി ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ വാടി വാടി പോവാന്ന്, വാടി വാടി പോകുന്നത് എന്റെ വിക്ടറി.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളൊരു ടാക്സി എടുത്തു. ഏകദേശം 900 രൂപയാണ്. ഓട്ടോ ചാർജ് വന്നിട്ട് 600 രൂപയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അതാ തിരിച്ചു. നമ്മുടെ ട്രെയിനിൽ ഏകദേശം ഒരു 1 അവർ ലേറ്റായിരുന്നു. ഇപ്പം മണി ഏകദേശം 11 മണിയോളം കഴിഞ്ഞു. 10 മണിക്ക് എത്തേണ്ട വണ്ടിയായിരുന്നു. അപ്പോൾ എനിവേ എന്തായാലും നമ്മൾ നേരെ മൂകാംബികയിലേക്ക്.
അപ്പൊ ഈ ഒരു ബാഗ് ഇവിടെ വെച്ചിട്ട്
അപ്പോൾ നമ്മൾ Kollur മൂകാംബികയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുവാണ്. അമ്മോ is flat. 12 മണിയോളം കഴിഞ്ഞു അല്ലേ? സമയം എത്രയായി?
12:30.
12:30. ഇതാണ് നമ്മുടെ മൂകാംബിക അമ്മ ഇരിക്കുന്ന ക്ഷേത്രം, മൂകാംബിക ടെമ്പിൾ.
നമ്മളിപ്പോ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ നടന്നോണ്ടിരിക്കുന്നു.
നടന്നു പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ റൂംസ് ഇവിടെ വന്ന് ഒരു പുള്ളി നമ്മളടുത്തെല്ലാം പറഞ്ഞു വെച്ചിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ പുള്ളിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പുള്ളി സ്വിച്ച് ഓഫ് ആണ്, സ്വിച്ച്ഡ് ഓഫ്, സോറി. അപ്പോൾ ഞാനിവിടെ 2-3 റൂമൊക്കെ കയറി നോക്കി, അത്ര സുഖം കിട്ടിയില്ല. അപ്പോൾ ഒരു മേൽശാന്തിയുടെ ഒരു ചെറിയ ഹോട്ടലെന്ന് പറഞ്ഞിട്ടിപ്പോൾ പുതിയ റൂമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു പുള്ളി അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാണ്.
അങ്ങനെ റൂമിൽ എത്തിയിരിക്കുവാണ്. This is our room. എങ്ങനെയുണ്ട്? നല്ല റൂമാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. ഒന്നും പറയാനൊന്നും പറ്റില്ല, അടിപൊളി. നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുള്ള റൂം. കാണിച്ചു തരാം. 700 രൂപയാണ് ഈ റൂമിന്റെ റെന്റ്. നാളെ 3 മണി വരെയാണ് നമുക്കുള്ളത്. കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള നല്ല ബാത്റൂം, അതാണല്ലോ നമ്മൾക്ക് ആവശ്യം. അപ്പോൾ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി. അപ്പോൾ ഇനി കിടക്കാൻ പോവുകയാണ്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം. അപ്പോൾ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ എണീറ്റിതാ നേരെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ സൗപർണിക നദിയിലേക്ക് പോവുകയാണ്. അവിടെ പോയി എന്താ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞിട്ട് വേണം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരാൻ. അപ്പോൾ അതിന് മുമ്പ് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, അവിടെ കയറിയിട്ട് വേണം നമ്മുടെ മൂകാംബിയിലേക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ചെറിയ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെറിയൊരു ക്യാബിൻ പോലെ തിരിച്ചിട്ടുണ്ട്.
ബസ്സിനങ്ങ് പോവാം.
അങ്ങനെ പാപപരിഹാരങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയാണ് അമ്മയെ പോയി പ്രാർത്ഥിക്കാനുള്ളത്. ഈ സൗപർണിക നദിയുടെ സൈഡിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, കാണാൻ പറ്റും.
ഇത് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് തന്നതല്ലേ? ഓക്കെ.
പഠിക്കുന്ന കുട്ടികൾക്കൊരു മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പഠിക്കുന്നു അങ്ങനെ. ആ, എന്നിട്ട് 50 രൂപ വാങ്ങിയല്ലേ?
അങ്ങനെ ഒരു മാലയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് 50 രൂപ വാങ്ങി.
ശരി, അത് കുഴപ്പമില്ല.
ഹൈലൈറ്റ്.
അപ്പോൾ മൂകാംബിക വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വരാനുള്ളത് സൗപർണിക നദിയിലാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ മനസ്സും ശരീരമൊക്കെ ശുദ്ധിയാക്കിയിട്ട് വേണം നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാൻ. പോകുന്നതിന് മുമ്പ് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അവിടെ കയറി തൊഴുതിട്ട് മൂകാംബിക അമ്മയെ കാണാൻ കയറുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് മൂകാംബിക ടെമ്പിളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സൗപർണിക നദിയുള്ളത്. ഏകദേശം 40 രൂപ മാത്രമേ ഓട്ടോ ചാർജ് ആയുള്ളൂ. ഇവിടെ വന്ന് ഒരു എന്താ പറയുക, ഒരു മനസ്തൃപ്തിക്ക് വേണ്ടിയിട്ട് വരുന്നതാണ്. നമ്മൾ കുളിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ തളിച്ച് ഒന്ന് ശരീരം മൊത്തം ഒന്ന് തുടച്ചെടുത്തതേ ഉള്ളൂ. ഒരു മനസ്തൃപ്തിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. എനിവേ എന്തായാലും ഇവിടെ വരുന്ന ആൾക്കാർ എന്തായാലും സൗപർണിക നദിയിൽ വന്നിട്ട് വേണം പോകാൻ. നമ്മളിനി തിരിച്ച് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന ഓട്ടോ ചേട്ടൻ വിളിച്ചു. അപ്പോൾ തിരിച്ച് വീണ്ടും വന്നു പുള്ളി. അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് കയറി പോവുകയാണേ.
ചെയ്യണം.
മൂകാംബിക ക്ഷേത്രത്തിൽ വരുന്നതിന് മുമ്പ് ഈ ഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ട് വേണം പോകാൻ ആണെന്നാണ് പറയപ്പെടുന്നത്. മൂകാംബിക അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ?
അകത്ത് നടയില് കൊടുക്കാൻ.
പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതായിരിക്കും. അമ്മ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് മൂകാംബികയിൽ? കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ?
കുറേ പ്രാവശ്യം.
വർഷത്തില് ഒരു 2 പ്രാവശ്യം വീതം. ആ.
ഇവിടുത്തെ ഒരു പോറ്റി പോകുന്നതാണ് കേട്ടോ. നമ്മളിപ്പോ കണ്ട ഈ കല വന്നിട്ട് ഈ ഹോളിക്ക് മുമ്പ് 5 ദിവസം ഈ കന്നഡയിൽ അവരുടെ ഒരു കലാരൂപമാണ്. അപ്പോൾ ഇത് മൂകാംബി അമ്മയുടെ സാന്നിധ്യത്തിൽ അവർ 5 ദിവസം വന്ന് ഈ കളിച്ചിട്ട് പോകും.
അതെ, അവരിനിയും കളിക്കുന്നുണ്ട്. ആദ്യം നടയിൽ നിന്ന് കളിച്ചു, പിന്നെ ഓരോ സൈഡിൽ നിന്നാണ് കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് ഓരോ സൈഡ് വെച്ചിട്ട് 5 ദിവസം അവരിവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ ആ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്, ആ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അമ്മയെ തൊഴുതിറങ്ങി നമുക്കിനി അമ്മൂനെ എഴുത്തിനിരുത്തണം. 200 രൂപയാണ് എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ശ്രീകോവിലിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ആണുങ്ങൾ ഷർട്ടിടാൻ പാടില്ല. ഓക്കെ, ഞാൻ ഓർക്കാതെ അകത്തോട്ട് ഷർട്ടിട്ട് കയറിയപ്പോൾ ഷർട്ട് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുത്തത് അമ്മൂനെ എഴുത്തിനിരുത്തുക എന്നുള്ളതാണേ.
ഒന്നല്ലേ? കൈ കഴുക, ഹാൻഡ് വാഷ്. കൈ കഴുക.
വാങ്ങിക്കുന്നു.
മോളെ പിടിക്കും, മോളെ ഇങ്ങനെ പിടിക്കൂ. ആയല്ലേ മോളെ?
അമ്മു, അമ്മു പ്രസാദം വാങ്ങ്. രണ്ട് കൈ വെച്ച് വാങ്ങണേ.
പ്രസാദം രണ്ട് കൈ ഉണ്ട്, രണ്ട് കൈ ഉണ്ട്.
ಓಂ ಗಣಾನಾಂ ಕುಟ್ಟಿಗೆ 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 ಗಣಾನಾಂ ತ್ವಾ ಗಣಪತಿ ಜ್ಯೇಷ್ಠರಾಜ ನಮೋ ನಮೋ ಗಣೇಶಾಯ
ಓಂ ಹರಿಶ್ರೀ, ಓಂ ಹರಿಶ್ರೀ ಗಣಪತೇ ನಮಃ.
ವಿದ್ಯಾಂ ದೇಹಿ ನಮೋಸ್ತುತೆ ಶ್ರೀ ಗುರುವೇ ನಮಃ.
ಓಂ ಹರಿಶ್ರೀ ಗಣಪತೇ ನಮಃ. ಗಣಪತೇ ನಮಃ.
எங்க ரெண்டாள கை பிடிச்சிடுவோம்.
ಅವಿಘ್ನಮಸ್ತು,
மஞ்சள் கை பிடிச்சி ஓம் ஹரி ஸ்ரீ கணபதே நம.
ಅವಿಘ್ನಮಸ್ತು, ಅವಿಘ್ನಮಸ್ತು. ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ. ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ.
ஓம் ஹரி ஸ்ரீ ஓம் ஹரி பிடிங்க கட்டி பிடிங்க கட்டி பிடிங்க.
ഇനി അക്ഷരം,
ஓம் கை பிடிங்க.
അക്ഷരം ആ ആ.
ஓம் ஹரி.
1 2 3 4 5 6 7 8 9 10.
நீங்க போட்டு ஸ்ரீ குருப்பியோ நம.
മോതിരം.
அ ஆ இ ஈ உ ஊ 1 2 3 1 2 3 A B C D ரி க ம ப த நி.
ശരി, നിങ്ങൾ നാളത്തെ പ്രശാന്തിനെ തരാം.
ശരിയടാ, ശരി.
ഇപ്പൊ കണ്ടത് ഇളനീര് വെച്ചിട്ടുള്ള അഭിഷേകത്തിന് വേണ്ടി ആരുടെ നേർച്ചയാണെന്ന് തോന്നുന്നു. ഇളനീര് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അഭിഷേകത്തിന് വേണ്ടിയിട്ടാണേ. നമ്മളെല്ലാരും നെയ്യ് വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവുകയാണേ. എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ച് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പോ അതാ എല്ലാരും.
എല്ലാം വെച്ചിട്ട് അങ്ങനെ നിൽക്കണേ. ഒന്ന് ഓരോന്നായിടും. ഇനി അവള് മലയാള
എന്റെ ക്രോക്സ് പോയി. ഏതോ അമ്പലത്തിൽ വന്ന പരനാറി എന്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയി.
ആരോ
അവന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് മേടിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ അത് ഇച്ചിരി പഴയ ചെരുപ്പാണ്. എന്നാലും അവനത് എടുക്കാതിരിക്കാമായിരുന്നു. അത് ക്ലീൻ ആയിരുന്നു, അതുകൊണ്ടായിരിക്കും അവൻ എടുത്തോണ്ട് പോയത്. ഇനി എന്തായാലും എൻ്റെ ചപ്പല് പോയി, നോ പ്രോബ്ലം. അപ്പൊ നമ്മള് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നേക്കുവാണേ. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുവാണ്.
പൂരി, പിന്നെ ഒരു മസാല ദോശ.
ആ ഓക്കെ.
എട്, പിന്നെ എന്നാ എട് ചൂട്.
പൊങ്കൽ,
പൊങ്കൽ.
ഗീ റോസ്റ്റ്, മസാല ദോശ.
ഇവിടുത്തെ പൊങ്കലിന്റെ ഒരു പ്രത്യേക കളറാണ്, യെല്ലോ കളർ.
എല്ലാ കളറാ.
ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള പൊങ്കൽ.
ഇതിലൊന്നും തിങ്ങൻ പക്ഷെ
പിന്നെ തിന്നോണ്ടല്ലോ.
ഡിഫറെന്റ് ടേസ്റ്റ് ആണോ?
ഡിഫറെൻറ്റ് ടേസ്റ്റ്, നല്ല ജീരകമൊക്കെ ഇട്ട് അടിപൊളി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ മഹാലക്ഷ്മി വെജ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിച്ചത്. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്, നല്ല ഹോട്ടലാണ്. പക്ഷേ എനിക്ക് മസാല ദോശ മാത്രം അത്ര സൂചിച്ചില്ല, ബാക്കിയെല്ലാം അടിപൊളിയാണ്. അവരുടെ മസാല ഉണ്ടായിരുന്നു, അപ്പോൾ അത് അത്ര സൂചിച്ചില്ല. എനിവേ എന്തായാലും നമ്മളിനി അടുത്തത് കുടജാദ്രിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുടജാദ്രിയിലേക്ക് പോകുന്നത് ഞാനൊരു മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. വേറൊരു കാര്യം പറയാനുള്ളത്, അമ്മുവിന്റെ നമ്മൾ കഴിഞ്ഞ ദിവസം കുടുക്ക പൊട്ടിച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, അത് നമ്മുടെ അന്നദാനത്തിന് വേണ്ടിയിട്ട് ഡൊണേഷനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ഇന്ന് വൈകിട്ട് അപ്പോൾ അതൊക്കെ കൊടുത്ത് പിന്നെ എന്താ പറയുക, നമ്മുടെ പോറ്റിയുണ്ട്, പോറ്റിയുടെ സ്പെഷ്യൽ പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പങ്കെടുത്ത് നമ്മൾ വൈകിട്ട് കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ ആയിരിക്കും ഇവിടെ നിന്ന് തിരിക്കുന്നത്. അപ്പോൾ എനിവേ എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ നാളെ ഇപ്പോൾ ഞാൻ നേരെ റൂമിലേക്ക് പോവാണ്. ഡ്രസ്സ് മാറിയിട്ട് ഉടനെ നമ്മൾ കുടജാദ്രി.